വെളുത്ത ശംഖുപുഷ്പം ഇതാണ് കൂടുതലും മരുന്നിന് ഉപയോഗിക്കുന്നത്. അപസ്മാരത്തിനും മറ്റുമൊക്കെ ആയിട്ട് പലരും ഉപയോഗിച്ച് വരുന്ന ഒരു സാധനമാണ് വെളുത്ത ശംഖുപുഷ്പത്തിന്റെ വേരായിട്ട് പല കാര്യങ്ങളിലും ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ ഇപ്പൊ ഞാൻ കൊത്തി പൊടിപ്പിച്ചുണ്ടാക്കിയുള്ള ഈ തൈകളൊക്കെയാണ് ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് കർപ്പൂര ഇതല്ലേ, പട്ടാമ്പിക്കുന്നനോ അങ്ങനെ പറയാ ഈ കായ്ക്ക്. ഒന്നുമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ. മമ്മൂട്ടിക്ക് ഇവിടെ ഞങ്ങൾ അവിടെ
ഇതൊക്കെ നോക്കി ഇങ്ങനെ
അവിടെ നമുക്കേ ഗബൂസേ ഈ ഇത് വേറെ നമ്മൾ വെക്കുന്നുണ്ടോ?
പണിക്ക് ആളെ കൂട്ടിയിട്ട് മുതലാവില്ല. ആ വരുന്നതല്ലേ.
പൊട്ടിച്ചോളൂ, പഴുത്ത പൊട്ടിച്ചോളൂ, വായിലിട്ടോളൂ. ഇത് ഈ കാണുന്നത് ആഫ്രിക്കൻ ചെറിയാണ്. അത് അച്ചാറിടാ ചള്ളിലാണെങ്കിൽ, പഴുത്തതാണെങ്കിൽ ജ്യൂസ് അടിക്കുക, പഴുത്തത് അങ്ങനെയും കഴിക്കുക. വിപണിയിലൊക്കെ വില ഉള്ളതാണ്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഞാൻ ഈ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി, മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, മാങ്ങഞ്ചി, ഒത്തിരി പുതിയ പുതിയ ഐറ്റംസ് എല്ലാം പഴയത് അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഒത്തിരി ഞാൻ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളെ ഞാൻ സംരക്ഷിച്ചു വരുന്നുണ്ട്. അപ്പൊ ഈ മിളകൊക്കെ കണ്ടോ, 6 അടി 6 അടി അകലത്തിൽ കാല് കുഴിച്ചിട്ടതാണ്. അതിന്റെ മുകളിലൊക്കെ ആ പടർന്ന് നിൽക്കുന്ന മിളക് ഞാൻ തന്നെ കയറ്റി മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. ഇതപ്പൊ ഇഞ്ചി രണ്ടര ഇഞ്ചിയാണ്, നാടൻ ഇഞ്ചിയുണ്ട്, വരവ് ഇഞ്ചിയാണ് ആ നിൽക്കുന്നത്. ഇങ്ങനെ ഒത്തിരി കൃഷികൾ നമ്മൾ രീതികൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഞാറ്റുവേല എന്ന് പറഞ്ഞ ഒന്നിൽ ഞാൻ പകർത്തിയത് ഒത്തിരി ആളുകൾ കണ്ട് അവരാ കൃഷികൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
അതന്നെ വലിയ
അതുപോലെ തന്നെ ഞാൻ ഇപ്പൊ ഈ കാണിക്കുന്ന കൃഷികളെ കുറിച്ച് ആരെങ്കിലും കണ്ട് ചെയ്യുകയാണെങ്കിൽ കൃഷി കൊണ്ട് മാത്രമേ മനുഷ്യർക്ക് മാത്രമല്ല മറ്റു ജീവികൾക്കും ജീവിക്കണമെങ്കിൽ ലോകത്ത് കൃഷി വേണം. എന്ത് ശാസ്ത്രം പുരോഗമിച്ചാലും എന്ത് പുരോഗമിച്ചാലും ഭക്ഷണത്തിന് ബദലായിട്ട് വായുവിനും വെള്ളത്തിനും ഭക്ഷണത്തിനും ബദലായി മറ്റൊന്നും ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ല. ഇത് റംബൂട്ടാനാണിത്. എന്നിട്ട് പറഞ്ഞാല് ഇത് സപ്പോട്ട.
ഒരു മിനിറ്റ്. ഇത് നമ്മൾ പറഞ്ഞില്ലേ?
ഇത് ജാതിക്ക.
ജാതിക്ക. ഇനി അങ്ങോട്ട് ആ ഇതില് ഞാറ്റുവേലയില് ആ ആ ആ ആ
അവിടെ ചൈനീസ് ഓറഞ്ച്. ആ നിൽക്കുന്ന ചൈനീസ് ഓറഞ്ച് പറഞ്ഞതാ. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന മാൾട്ട നാരകാണ്.
നാരകം.
അച്ചാറിടാൻ നമ്മളെ ഉപയോഗിക്കുന്ന വലിയ നാരകമുണ്ടല്ലോ, അതേപോലെ അതിന്റെ ചെറുത്.
ആ ആ ശരി.
ഇതിന് മധുരമില്ല, ഓറഞ്ചിന്റെ ഗുണം.
ആ. ആ ശരി.
അത് വെള്ളം കലക്കി അതിൽ മധുരം ചേർത്താൽ ഓറഞ്ച് സർബത്ത് ഉണ്ടാക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഉപയോഗം.
ആ. ആ.
അങ്ങനെ അങ്ങോട്ട് ആ മിളക് 6 അടി 6 അടി അകലത്തിൽ അല്ലെങ്കിൽ 4 അടി അകലത്തിൽ മിളക് കയറ്റുകയാണെങ്കിൽ
ആ. ആ.
വളരെ നന്നായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് 2 കൊല്ലമായിട്ടുള്ളൂ, മൂന്നാം കൊല്ലമാണ് ഇപ്പോൾ ഈ വരുന്നത്. കായ്ക്കാൻ തുടങ്ങി.
കായ്ക്കാൻ തുടങ്ങി.
ഇതിൻ്റെ കൊമ്പുകൾ കൊടുന്ന് കുത്തിയതാ.
ഉം.
അത് ഇതാ പൊടിച്ചു വന്നാൽ അത് ചട്ടിയിലാക്കിയാൽ അതിനൊരു നല്ല വില കിട്ടും. ഇതിപ്പോ നീല ഉമ്മത്ത് കണ്ട, നമ്മളുടെ നാട്ടിൽ എൻ്റെ വീട്ടിൽ ഒത്തിരി ഔഷധസസ്യങ്ങൾ ഉണ്ടായിരുന്നതാണ്.
ആ. ആ.
വൃക്ഷങ്ങൾ ഇപ്പോഴും ഉണ്ട്, പക്ഷേ സസ്യങ്ങൾ പലരും വളരാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. കാരണം കാനൽ കൂടിയത് കൂടി ഒത്തിരി സസ്യങ്ങൾ നശിച്ചു പോയി. അതിന് നല്ല വെയിൽ വേണം.
എന്നിട്ട് ഇവിടുന്ന് ഇത് അതിലേക്ക് മാറ്റിയിട്ട് ഇതാക്കൂലേ?
ഇത് മുന്തിരിയാണ്.
ഉം.
ഇതിപ്പോ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക.
ആ.
ആ പൊടിപ്പ് വരാൻ തുടങ്ങി.
ആ.
പ്രൂൺ ചെയ്ത് ഏതാ പൊടിപ്പ് വരാൻ തുടങ്ങി.
ആ.
ഈ പൊടിപ്പ് വരുന്നതോടുകൂടി അതിൻ്റെ മുകളിലാണ് മുന്തിരിയും ഉണ്ടാവേണ്ടത്.
ആ. ആ.
അത് അച്ചാറിടാൻ ഉപയോഗിക്കുന്നുണ്ട്,
ആ.
അങ്ങനെ മുറിച്ച് കഴിക്കുന്നവരുണ്ട്, പല പേരിലും അത് അറിയപ്പെടുന്നുണ്ട്.
ആ. ആ. ഉണ്ട്.
ഇത് അമ്പാഴാണത്.
ആ.
എക്കാലത്തും കായ്ക്കുന്ന ഒരു തരം അമ്പാഴം ഇപ്പോൾ നാട്ടിലിറങ്ങിയതാണ്.
ആ ശരി.
വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കായ ഉണ്ടാവും.
ഇതുണ്ടാവും കായ. ആ.
അങ്ങനെയുള്ളതൊന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. എക്കാലത്തും അമ്പാഴങ്ങ ഉണ്ടാവും.
ആ.
ഇപ്പൊ ആ പൊട്ടിക്കോ, അവിടെ നിന്ന് പൊട്ടിക്കോ മണിയണ്ട, അവിടെ നിന്ന് പൊട്ടിക്കോ.
ആ. ആ.
ആ പഴുത്തത് ആ നിൽക്കുന്നു, ആ നിൽക്കുന്നു കണ്ട, എക്കാലത്തും ഉണ്ടാവും.
ആ. ആ.
അതാണ് അതിൻ്റെ
ഉം.
ഈന്ത്. പക്ഷെ ഈ ഈന്ത് ആണാണ്,
ആ. ആ.
അതാണ് വ്യത്യാസം.
ആ.
അതിൻ്റെ മുകളിൽ കായ ഉണ്ടാവില്ല.
അത് ശരി. ആ.
ആ അത് രണ്ടെണ്ണ എണ വേണം.
ആ. ആ.
അതിവിടെ എൻ്റെ അടുത്തില്ല.
ആ. ഇതിപ്പോ ഇതിന്റെ അതെന്താ അതിന്റെ പൂവാവൂലേ അത്?
അത് പൂവാണ്.
ആ.
അത് നമ്മൾ പഴയ കാലത്ത് ചാഴി വരാതിരിക്കാൻ വേണ്ടി കണ്ടത്തിലൊക്കെ കെട്ടി തൂക്കിയിരുന്നൊരു സാധനമാണ്.
ഉം. ആ. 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 ഏതാ?
കാരണം അതിൻ്റെ മണം അത്ര ദുർഗന്ധമാണ്.
ആ, ശരി.
ഈ കായ അത് ഇനിയിപ്പോ ഇവിടെ നിന്നൊക്കെ പട്ട വരും.
ആ. ആ മമ്മൂട്ടി കണ്ണൂടെ ഇതിലേക്ക് ഇതിലേക്ക്.
ഇതിന്റെ ചക്കയാണ്
ആ. ഇത് പാടത്തൊക്കെ അല്ലേ?
പാടത്തൊക്കെ കെട്ടി തൂക്കിയായിരുന്നു.
ആ ശരി.
ഉണ്ട്.
ആ ആ.
അത് മുളച്ച് ഈ വെയിലുള്ള ഭാഗത്തേക്ക് കയറ്റിയാൽ മാത്രമേ ഈ ഞാൻ ഇവിടെ നിങ്ങളെ വിളിച്ചു വരുത്തിയതാണ്.
ആ പറഞ്ഞു.
ഈ കാർഷിക ഉപകരണങ്ങൾ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നു, ഇപ്പൊ ഒക്കെ പലതും മാറിയിരിക്കുന്നു. എന്നാൽ തന്നെ എനിക്കിതിൽ കൃഷിയോടുള്ള കമ്പം കൊണ്ട് പലതും പല നിലയ്ക്ക് ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ് ഇപ്പൊ ഈ കാണുന്നത്. ചെടി കട്ട് ചെയ്യാനുള്ളത്, പ്ലാസ്റ്റിക്കിന്റെ ബാഗ് തുളയ്ക്കാനുള്ളത്, അതുപോലെ തന്നെ ഓരോന്ന് ടൂൾസ് ഓരോന്നിനും അത്യാവശ്യത്തിനുള്ളത്, പഴയകാലത്ത് തൂക്കിയിരുന്ന ചില ഉപകരണങ്ങൾ. ഇപ്പൊ ദാ പഴയ കാലത്ത് കംപ്രഷറാണ് ഉപയോഗിച്ചിരുന്നത്. 24 മണിക്കൂർ ഓടുന്നത് ഇപ്പൊ 4 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ ഉപയോഗിച്ചാൽ, സബ്മേഴ്സിബിൾ ഉപയോഗിച്ചാൽ വരുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിരിക്കുക. 5 ഹോഴ്സ് പവറിന്റെ 12 മണിക്കൂറോ ഉപയോഗിച്ചത് പോയി ഇപ്പൊ 4 മണിക്കൂർ കൂടി വന്നാൽ ഉപയോഗിച്ചാൽ തീരാവുന്നതാണ്. ഈ കാണുന്ന കയറ്, അതുപോലെ തന്നെ ഏണി, അപ്പുറത്ത് കാണുന്ന കോണികൾ, ഇതൊക്കെയും തന്നെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ എവിടേക്കെങ്കിലും കൊണ്ടുപോയി ആർക്കെങ്കിലും ഉപകരിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാലാണ് അതിൻ്റെ ഉപയോഗം ശരിക്കും മനസ്സിലാവുള്ളൂ. അതൊക്കെ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളതാണ്. ചില ഭാഗങ്ങളിൽ ചില നോട്ട്സ് ഉപയോഗിച്ച് ആളുകളെ കയറ്റാവുന്നത്. ഇപ്പോൾ ചെയർ not, reef not എന്ന് പറഞ്ഞ് ഒത്തിരി നോട്ട്സുകളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് ആളുകളെ കരക്കെത്തിക്കാവുന്നതും വേണ്ട ബില്ലിങ്ങിൽ നിന്ന് ഇറക്കാവുന്നതും അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തും പഠിപ്പിച്ചു കൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോ ജനങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതൊക്കെ ഓരോ വീട്ടിലും കുറച്ചെങ്കിലും സംരക്ഷിക്കണം. ഒന്നുമില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ നീളമുള്ള കയറ്, ഇതുപോലുള്ള കയറുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന പല എറിഞ്ഞു കൊടുത്താൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി പൂച്ച അങ്ങനെയുള്ള ചെറുത് പാമ്പൊക്കെ ആണെങ്കിൽ ഇതിന്റെ മുകളിൽ കയറി കൂടും, വെള്ളത്തിൽ കിടക്കാൻ പറ്റാത്ത.
ആ. ആ. ആ.
ഇപ്പൊ ഈ കാണുന്ന വല കണ്ടോ, 6 ഇഞ്ച് അകലെയുള്ള കണ്ണികളാ.
ആ. ആ.
ഈ വല എറിഞ്ഞു കൊടുത്താല്, കിണറ്റിലേക്ക് ഇട്ട് കൊടുത്താല് ഒരാൾക്ക് ഇതിന്റെ മുകളിൽ പിടിച്ചു നിൽക്കാം.
ആ. ആ.
ശ്വാസം വലിച്ചെടുത്ത് അവിടെ കിടന്നോട്ടെ, കുറച്ച് കഴിഞ്ഞ് കയറ്റിയെടുത്താൽ മതി.
ആ.
ഇതൊക്കെ ഉപയോഗിക്കേണ്ടതല്ലേ?
ആ.
പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ
ഇത് കിണറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് എവിടെ പോയാലും, കൈ പോയാലും കാല് പെട്ടാലും എവിടെ പോയാലും ശ്വാസം കിട്ടിയാൽ മതി ആ മനുഷ്യന് ജീവിക്കാൻ. കുറച്ചും കൂടെ തൂക്കിയെടുത്താൽ ആൾക്ക് ശ്വാസം കിട്ടിയാൽ മതി, അവിടെ കിടന്നോട്ടെ.
ആ.
പിന്നെ നമ്മൾക്ക് സാവധാനം എങ്ങനെയെങ്കിലും കയറ്റിയെടുക്കുക, ആളെ രക്ഷിക്കുക.
രക്ഷിക്കാം.
ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാലല്ലേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ തീയാണ് കത്തി വരുന്നു, കിഴക്കുന്ന് പാടത്തുനിന്ന് തീ അങ്ങനെ പറന്നു വരികയാണ്. പറന്നു വരുന്നത് തോട്ടങ്ങളിലേക്ക് കയറി വീടുകൾ കത്തി നശിക്കാൻ ഇടയാവുന്നു. അപ്പൊ കിഴക്കുന്നാണ് കാറ്റ് എങ്കിൽ പടിഞ്ഞാട്ട് ഇങ്ങനെ അടിച്ചു കയറി ചിലപ്പോ 1 കിലോമീറ്റർ ദൂരം വരെ ഉണ്ടാവും ആ കത്തി പിടിച്ചു വരുന്ന സമയത്ത്. നമ്മളിവിടേക്ക് ഒരു 50 അടിയോ 60 അടിയോ ദൂരത്തുനിന്നുള്ള ചൂട് മാത്രമാണ് നമുക്ക് ഏൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് ഒരു 10 അടി വീതിയിലെങ്കിലും നമ്മൾ കുറേശ്ശെ തീയിട്ട് പലരും കൂടി അടിച്ചു കെടുത്തിയാൽ ഈ 10 അടി വരുമ്പോഴേക്കും തീ നിലച്ചു. അപ്പോൾ നമ്മൾക്ക് തോട്ടങ്ങൾക്കോ വീടുകൾക്കോ അപകടം വരുന്നില്ല. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് മാത്രം.
തീർച്ചയായും
വരും തലമുറയ്ക്ക് ഉപകാരമായിക്കോട്ടെ. ഇന്നിപ്പോ കാട് കെട്ടിക്കിടക്കുന്ന പറമ്പുകളും പാടങ്ങളുമാണ് ഏറ്റവും ഉള്ളത്. ആരും സംരക്ഷിക്കുന്നില്ല.
ഒരുപാടുണ്ട് അങ്ങനെ.
പഴയകാലത്ത് നെല്ലറ പോലെ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിലാണ് നെല്ലും കുരുമുളകോ ബാക്കിയുള്ളതോ. ഇനിയിപ്പോ വേണമെങ്കിൽ പഴം വരെ പച്ച വെട്ടിയാലും പഴുക്കാൻ കൊണ്ടുവന്നതിൻ്റെ ഉള്ളിൽ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് പഴുത്ത് റെഡിയായിരിക്കും. അത് പുക കൂടി കൊടുക്കണ്ട, പുക കൊടുത്താൽ അധികം ഉഷാറായി. വഴുതനങ്ങ കണ്ട 3 വർഷം വരെ കായ്ക്കും.
3 വർഷം.
3 വർഷം വരെ, ചിലപ്പോ അതിൽ കൂടുതലായിട്ടും കായ്ക്കും ഈ വഴുതന. ഇതിപ്പോ 3 വർഷത്തിലേറെ ആയിട്ടുണ്ട്. പൂ, പഴം, പച്ചക്കറി എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് ഓരോ അവസരത്തിൽ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. പൂവായിട്ടും പച്ചക്കറിയായിട്ടും പഴവർഗ്ഗങ്ങളായിട്ടും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് തന്നെ ഒരുക്കിയെടുക്കാൻ കഴിയും. ഇന്നത്തെ യുവാക്കൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മൾ വാങ്ങുന്നതൊക്കെ വിഷമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പല പല നിറത്തിലുള്ള പൂക്കളും, ഇതാ ഈ നിൽക്കുന്ന ചുവപ്പ്, ഇതാ നിൽക്കുന്ന വെള്ള, അപ്പുറത്തുണ്ട് മഞ്ഞ. ഇതിപ്പോ നമ്മളെ നാട്ടില് അന്യം നിന്ന് പോയൊരു സാധനമാണ് കരളാണക്ക് എന്ന് പറയും. കരളാവണക്ക് മനസ്സിലായോ? ഇത് നമ്മളെ നാട്ടിൽ കാണാനില്ല, തീരെ കാണാനില്ല.
അപ്പൊ ഇതേ സാധനം തീരെ കാണാനില്ല. മുന്നുണ്ടായിരുന്നു ഈ വേലിയുടെ മുകളിൽ.
മുന്നേ ധാരാളം ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. അപ്പൊ ഒത്തിരി സാധനങ്ങൾ ഇപ്പൊ ദാ എരിക്ക്, അതുപോലെ തന്നെ
ആ എരുക്ക്. ആ ഇത് അതും ഒരു ഔഷധ സസ്യം തന്നെയല്ലേ?
എരിക്ക് നീരിനും മറ്റുമൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്.
ആ ആ
ആവണക്ക് അവിടെ ഞാൻ നീല ഉമ്മത്ത് അവിടെ കാണിച്ചു തന്നു.
ആ
ഇപ്പൊ ഇതൊക്കെ എണ്ണ കാച്ചാൻ ഉപയോഗിച്ചിരുന്നതാണ്.
ആ.
ഇവിടെ വിളിച്ചു വരുത്തിയത് തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് അമ്പലത്തിൽ പോയാലോ പള്ളിയിൽ പോയാലോ എന്ത് ചെയ്താലും അവര് അവരുടെ ഇത് സത്യത്തിൽ പറഞ്ഞാല് ഇന്നത്തെ കാലത്ത് ഭക്തി, യുക്തി, ശക്തി എല്ലാവർക്കും ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നത് ഭക്തി കിട്ടുന്നത് ആ മനുഷ്യർക്ക് മാത്രമാണ് അതിൻ്റെ ഫലം. യുക്തി കൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് ഈ ശക്തി കൊണ്ടൊക്കെ പലർക്കും ഉപകാരപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം ഇന്നത്തെ കാലത്ത് കൃഷിയെക്കുറിച്ച് ആരും പറയുന്നില്ല. കൃഷിയില്ലാതെ ഒരു ജീവിക്കും ജീവിക്കാൻ സാധ്യമല്ല. അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ പ്രത്യേകിച്ചും ഇതിനെക്കൊണ്ട് ഉദ്ദേശിച്ചത്. ഇവിടെ ഇപ്പൊ സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉപയോഗം പൊതുജനത്തിനാണ് അതിന്റെ ലാഭം മൊത്തം വരുന്നത്, ഒരു വ്യക്തിക്ക് മാത്രമല്ല. CCTV ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം വഴി കൂടെ പോകുന്ന വല്ലതും പിടിക്കപ്പെടുകയാണെങ്കിൽ അതൊരു ഉപകാരപ്പെടുന്നു. അങ്ങനെ ഇപ്പൊ മഴവെള്ള സംഭരണി എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ മാതൃക കാണിച്ചു കൊടുത്ത് മറ്റുള്ളവർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ എൻ്റെ കൃഷി സംബന്ധമായി ചില അറിവുകൾ പങ്കുവെക്കുകയുണ്ടായി. അതിൽ പലരും എന്നോട് വിളിച്ചു പറഞ്ഞു, അവരൊക്കെ തന്നെ കൃഷി പലതും ചെയ്യാൻ തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നമ്മളുടെ ഇവിടെ ബീറ്റ്റൂട്ട്, കാബേജ്, കോളിഫ്ലവർ, ഉള്ളി, ഒത്തിരി സാധനങ്ങൾ നമ്മളവിടെ ഉണ്ടാക്കാന്നുള്ള മാതൃക ഞാൻ ഒരിക്കൽ പകർത്തി അയക്കേണ്ടായിട്ടുണ്ട്. ഇന്ന് വെറുതെ ഇരിക്കുന്ന മക്കള് എന്തെങ്കിലും കൃഷി ചെയ്യാൻ കഴിയുന്ന സമയം അതിന് തന്നെ ചെലവഴിക്കണം. ഇത് മരിച്ചാലും മനുഷ്യന് അവൻ നട്ട മരങ്ങൾ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഒരു 10 പുത്രന് തുല്യമാണ് ഒരു മരം എന്ന് പറഞ്ഞാൽ അത് ശരി തന്നെയാണ്. അത് മനുഷ്യര് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങളൊക്കെ ഇവിടെ വന്നതിൽ പകർത്തിയെടുത്തതിലും വളരെയധികം സന്തോഷം. ഇത് ലോക ജനതയ്ക്ക് തന്നെ ഉപകാരമാവട്ടെ. നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എന്തായാലും മമ്മൂട്ടിക്ക ഒരുപാട് സന്തോഷം. നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ പ്രേക്ഷകർക്കായാലും ഒരുപാട് അറിവുകൾ ഇനി ഒരുപാടുണ്ട്. നമുക്ക് ഇനി ഒരു അവസരത്തിൽ എടുക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം, നന്ദി.